ഒരിക്കൽ സഖ്യകക്ഷികളായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും ഇപ്പോൾ പരസ്പരം എതിരാളികളാണ്. ഇതിനെ തുടർന്ന് elon musk സ്വന്തം പാർട്ടി തന്നെ രൂപീകരിച്ചു, അമേരിക്ക പാർട്ടി. മസ്ക് പാസാക്കരുതേ എന്ന് പറഞ്ഞ ബജറ്റ് ബില്ല് കോൺഗ്രസ് നിയമമാക്കിയതാണ് പ്രകോപനത്തിന് കാരണം. ബിൽ പാസാക്കാൻ കൂട്ടുനിന്ന എല്ലാ റിപ്പബ്ലിക്കൻ എം പിമാരെയും ശിക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചു മസ്ക്. ശിക്ഷിക്കുമെന്ന് വെച്ചാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുമെന്ന്. അതിനുണ്ടാക്കിയതാണ് അമേരിക്ക പാർട്ടി. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ രണ്ട് പാർട്ടികൾക്കേ ഇതുവരെ ഇടവും അധികാരവും ലഭിച്ചിട്ടുള്ളൂ. ട്രംപ് ഉൾപ്പെടുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിക്കും എതിർ കക്ഷിയായ ഡെമോക്രാറ്റിക് പാർട്ടിക്കും. മൂന്നാം കക്ഷികൾ വന്നിട്ടുണ്ടെങ്കിലും പച്ച തൊട്ടിട്ടില്ല. അവിടേക്കാണ് അമേരിക്ക പാർട്ടിയുമായി മസ്കിന്റെ വരവ്. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പാസാക്കിയ ബജറ്റ് ബില്ലിൽ ജൂലൈ നാലിനാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പിട്ടത്. പിറ്റേന്ന് elon musk പാർട്ടി പ്രഖ്യാപിച്ചു. വിവിധ നികുതികൾ കുറയ്ക്കുന്നതിനും നീക്കുന്നതിനുമാണ് നിയമത്തിലൂന്നൽ. ട്രംപിനെ ജയിപ്പിക്കാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ വാരിയെറിഞ്ഞിരുന്നു മസ്ക്. സർക്കാരിന്റെ ചെലവ് ചുരുക്കലിനായി ട്രംപ് ഉണ്ടാക്കിയ കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതലക്കാരനും അദ്ദേഹമായിരുന്നു. അന്ന് നടപ്പാക്കിയ നയങ്ങളുടെ പ്രയോജനം ഇല്ലാതാക്കുന്നതാണ് ബജറ്റ് നിയമമെന്ന് വാദിക്കുന്നു മസ്ക്. എന്നാൽ ചെലവ് ചുരുക്കിയതും പതിനേഴായിരം കോടി ഡോളറിലേറെ ലാഭിച്ചതും പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വം ഒന്നുകൊണ്ട് മാത്രമാണെന്നാണ് വൈറ്റ് ഹൗസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ചെലവ് ചുരുക്കലിന്റെ പേരിൽ ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിട്ടതും ട്രംപുമായുള്ള ചങ്ങാത്തവും മസ്കിന്റെ ബിസിനസിനെ ബാധിച്ചു. ടെസ്ല കാറുകളുടെ വിൽപ്പന ഇടിഞ്ഞു. ഒടുവിൽ മെയ്യിൽ മസ്ക് വൈറ്റ് ഹൗസിൽ നിന്നിറങ്ങി. പിന്നാലെ ബജറ്റ് ബില്ലിന്റെ പേരിൽ ട്രംപുമായി വാക്പോരും വെല്ലുവിളിയും നടത്തി. അതിന്റെ പരിണത ഫലമാണ് അമേരിക്ക പാർട്ടി. അമേരിക്കൻ ജനതയ്ക്ക് അവരുടെ സ്വാതന്ത്ര്യം തിരിച്ചു നൽകുക, അതാണ് അമേരിക്ക പാർട്ടിയുടെ ലക്ഷ്യം. പക്ഷേ പാർട്ടി ഉണ്ടാക്കിയെന്ന് മസ്ക് പ്രഖ്യാപിച്ചിട്ടേയുള്ളൂ, രജിസ്റ്റർ ചെയ്തിട്ടില്ല. അമേരിക്കയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായ ഫെഡറൽ ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്താലേ പാർട്ടിക്ക് ഔദ്യോഗിക അംഗീകാരം ലഭിക്കൂ. ഫെഡറൽ ഇലക്ഷൻ കമ്മീഷനിൽ മസ്ക് ഒരു ഫോം പൂരിപ്പിച്ച് നൽകിയിട്ടുണ്ട്. മസ്ക് കഴിഞ്ഞാൽ അതിലുള്ള പേര് ടെസ്ലയുടെ ഇന്ത്യൻ വംശജനായ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ വൈഭവ് തനേജയുടേതാണ്. അമേരിക്ക പാർട്ടിയുടെ ട്രഷററുടെ ചുമതലയാണ് അദ്ദേഹത്തിന്. മറ്റു ഭാരവാഹികളെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ആദ്യം ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി ജനപിന്തുണ പരിശോധിച്ച ശേഷമാകും പാർട്ടി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. ആയിരത്തി എണ്ണൂറുകളിൽ സ്ഥാപിതമായ ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയുമാണ് അമേരിക്കയിലെ പ്രബല രാഷ്ട്രീയ കക്ഷികൾ. സർക്കാരിൽ ഇവയ്ക്കുള്ള സ്വാധീനം തകർക്കുകയാണ് അമേരിക്ക പാർട്ടിയുടെ ലക്ഷ്യം.
മസ്ക് ഇത് പറഞ്ഞത് കേട്ട് ട്രംപിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു, ഇപ്പോൾ മൊത്തത്തിൽ താളം തെറ്റിയിരിക്കുന്നു. മൂന്നാം കക്ഷികളൊന്നും അമേരിക്കയിൽ വിജയിച്ചിട്ടില്ലെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെത്തും മുൻപ് റീഫോം പാർട്ടി എന്ന മൂന്നാം കക്ഷിയിൽ അംഗമായിരുന്നു ട്രംപ്. രണ്ടായിരത്തിൽ റീഫോം പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് യു എസ് പ്രസിഡന്റായി മത്സരിക്കാനും ഇറങ്ങിയിരുന്നു ട്രംപ്. ചെറിയൊരു പ്രചാരണമൊക്കെ നടത്തി ട്രംപ് പിന്മാറി. പിന്നീട് ആ പാർട്ടി ട്രംപിനെ വിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ചേരുകയായിരുന്നു. റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടികളുടെ നൂറ്റാണ്ടുകളുടെ കുത്തക അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം നാട്ടുകാർക്കുമുണ്ട്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപായി ഗാലപ്പ് നടത്തിയ സർവേയിൽ അൻപത്തിയാറ് ശതമാനത്തോളം പേർ ഈ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഫെഡറൽ ജനാധിപത്യ രീതി മൂന്നാമതൊരു കക്ഷിക്ക് വളരാൻ പറ്റുന്ന തരത്തിലല്ല. തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് ഏകീകൃത സ്വഭാവമില്ല അമേരിക്കയിൽ. ഓരോ സംസ്ഥാനത്തും ഓരോ നിയമമാണ്. കോൺഗ്രസിലേക്ക് ഒരു പുതിയ പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചാൽ അതേറെക്കുറെ അസാധ്യം. നിശ്ചിത എണ്ണം ആളുകളുടെ പിന്തുണയൊപ്പ് വേണമെന്ന കടമ്പയാണ് കാരണം. വിവിധ സംസ്ഥാനങ്ങളിൽ ഈ എണ്ണം വ്യത്യസ്തം. ഏറ്റവും കടുത്ത നിയമമുള്ളത് ജോർജിയയിലാണ്. അമേരിക്കയിലെ രണ്ട് പ്രബല പാർട്ടികളിൽ നിന്നല്ലാതെ ഒരു സ്ഥാനാർത്ഥിക്ക് മത്സരിക്കണമെങ്കിൽ അയാൾ സ്വന്തം മണ്ഡലത്തിൽ നിന്ന് ഇരുപത്തിയേഴായിരം പേരുടെ ഒപ്പു ശേഖരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ജോർജിയ ഈ നിയമം പാസാക്കിയത്. അതിനുശേഷം ഒരു മൂന്നാം കക്ഷി സ്ഥാനാർത്ഥി പോലും ബാലറ്റിൽ ഇടം നേടിയിട്ടില്ലെന്ന് പറയുന്നു the New York times. മസ്കിനെ സംബന്ധിച്ച് സ്വന്തം പാർട്ടിയുടെ പേര് തന്നെ ഒരു പ്രതിബന്ധമായേക്കും. അമേരിക്കൻ എന്ന വാക്ക് പാർട്ടിയുടെ പേരിനൊപ്പം പാടില്ലെന്ന് നിഷ്കർഷിക്കുന്നു ന്യൂയോർക്ക്. കാലിഫോർണിയ പോലെ മറ്റു ചില സംസ്ഥാനങ്ങളിലും അമേരിക്കൻ പ്രശ്നമാണ്. എന്നാൽ പേരിൽ അമേരിക്കൻ ഇല്ല, അമേരിക്കയുള്ളൂ എന്ന് വേണമെങ്കിൽ മസ്കിന് വാദിക്കാം. അമേരിക്കൻ പാർട്ടി എന്ന് മാത്രമോ ആ വാക്കുകൾ പേരിനൊപ്പമുള്ളതോ ആയ പല പ്രസ്ഥാനങ്ങളുമുണ്ട് അമേരിക്കയിൽ. കുടിയേറ്റ വിരുദ്ധതയിൽ ഊന്നിപ്പിറന്ന പാർട്ടി മുതൽ വെള്ളക്കാരല്ലാത്തവരോടുള്ള വിദ്വേഷം മുഖമുദ്രയാക്കിയ കുക്ലക്സ് ക്ലാനുമായി ബന്ധമുള്ള പാർട്ടികൾ വരെയുണ്ട് ഇക്കൂട്ടത്തിൽ. കോൺഗ്രസിലേക്ക് അടുത്ത വർഷം നടക്കുന്ന മിഡ് ടേം തിരഞ്ഞെടുപ്പിൽ പ്രമുഖ കക്ഷികളെ പാഠം പഠിപ്പിക്കുമെന്ന് മസ്കിന്റെ വാക്ക്. നിയമങ്ങളും നിയന്ത്രണങ്ങളും മറികടന്ന് മസ്കിന് അതിന് കഴിയുമോ എന്ന് കണ്ടറിയാം. ഒരു പക്ഷേ ഈ വസ്തുതകളൊന്നും അറിയാതെയും പഠിക്കാതെയും എടുത്തു ചാടിയതാകാം അദ്ദേഹം. നിലപാടുണ്ട്, നയമില്ല. ഇങ്ങനെയാണെങ്കിലും മൂന്നാം കക്ഷികൾ ഓരോ തിരഞ്ഞെടുപ്പിലും സാന്നിധ്യം അറിയിക്കാറുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഗ്രീൻ പാർട്ടിക്കും ലിബർട്ടേറിയൻ പാർട്ടിക്കും സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. പക്ഷേ ആ സ്ഥാനാർത്ഥികൾക്ക് ഒരു സംസ്ഥാനത്തും രജിസ്ട്രേഷൻ ലഭിച്ചിരുന്നില്ല. റീഫോം പാർട്ടിയുടെ സൃഷ്ടാവായ എച്ച് റോസ് പിറോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഒന്നേ ദശാംശം ഒൻപത് കോടി വോട്ട് നേടിയിരുന്നു. അതാണ് അടുത്ത കാലത്ത് മൂന്നാം കക്ഷിയുണ്ടാക്കിയ കാര്യമായ നേട്ടം. പക്ഷേ കാലക്രമേണ ആ പാർട്ടി ക്ഷയിച്ചില്ലാതെയായി. നിലവിൽ അമേരിക്ക പാർട്ടിക്ക് കൃത്യമായ നയമില്ല. ട്രംപിനോടുള്ള അരിശവും ധനക്കമ്മി കുറയ്ക്കലും മാത്രമാണ് അജണ്ട. അവ കൊണ്ട് മാത്രം പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ മസ്കിന് കഴിയുമോ എന്ന കാര്യം സംശയം. മസ്കിന്റെ രാഷ്ട്രീയ പ്രവേശനം ടെസ്ലയുടെ സ്ഥിതി വീണ്ടും മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം ട്രംപിന്റെ സബ്സിഡി വെട്ടിക്കുറയ്ക്കലും ഇറക്കുമതി തീരുവ ഉയർത്തലുമെല്ലാം മസ്കിന്റെ ബിസിനസിനെ ബാധിക്കാനുള്ള സാധ്യതയേറെ. ട്രംപിനോട് ഏറ്റുമുട്ടി മസ്കിന് എത്രത്തോളം മുന്നോട്ട് നീങ്ങാൻ കഴിയുമെന്നതാണ് ചോദ്യം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.